പലസ്തീനിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ വീണ്ടും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പതിനെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. പ്രാദേശിക മാധ്യമങ്ങളാണ് ഇസ്രായേലിൻ്റെ ഈ ആക്രമണം സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇന്ന് പുലർച്ചെയാണ് ആക്രമണം ഉണ്ടായതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബുറേജി അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടുവെന്നും നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പതിനേഴ് പേർ കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ മാസം മാത്രം നടന്ന ആക്രമണങ്ങളിൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകൾ. ഹമാസ് ബന്ദികളാക്കിയ നാല് പേരെ മോചിപ്പിച്ചതിന് ശേഷമാണ് ഇസ്രയേൽ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വീണ്ടും ശക്തമാക്കി മാറ്റിയത്. ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ ഇസ്രയേൽ നടത്തിയ ശ്രമങ്ങൾക്കിടയിലും ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഇസ്രയേലിലെ യുദ്ധകാല മന്ത്രിസഭ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പിരിച്ചുവിട്ടിരുന്നു. ആറംഗ യുദ്ധകാല ക്യാബിനറ്റ് പിരിച്ചുവിടുകയാണെന്ന് നെതന്യാഹു അറിയിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ക്യാബിനറ്റ് യോഗത്തിലാണ് യുദ്ധകാല മന്ത്രിസഭ പിരിച്ചുവിടാനുള്ള തീരുമാനം നെതന്യാഹു എടുത്തതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ബെന്നി ഗാൻസ് യുദ്ധകാല ക്യാബിനറ്റിൽ നിന്നും രാജിവെച്ചതിന് ശേഷം നെതന്യാഹുവിൻ്റെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ പുതിയ ഒരു അടിയന്തര മന്ത്രിസഭ രൂപീകരിക്കാൻ ശ്രമിച്ചിരുന്നു. ഇസ്രയേലിൻ്റെ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച്, ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗിർ എന്നിവർ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം ഇനിയും തുടരണമെന്നും പുതിയ യുദ്ധകാല മന്ത്രിസഭ രൂപീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരം ആവശ്യങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹു നിരാകരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബെന്നി ഗാൻസുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരമാണ് യുദ്ധകാല മന്ത്രിസഭ ആദ്യം രൂപീകരിച്ചത്. എന്നാൽ ബെന്നി ഗാൻസ് ആ മന്ത്രിസഭ വിട്ടതോടെ അതിൻ്റെ പ്രസക്തി നഷ്ടമായെന്ന് നെതന്യാഹു പറഞ്ഞതായി ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയൊരു യുദ്ധകാല മന്ത്രിസഭയുടെ ആവശ്യം ഇപ്പോൾ ഇല്ലെന്ന നിലപാടിലാണ് നെതന്യാഹു ഉറച്ചു നിൽക്കുന്നത്.